ഇന്ന് ഞാൻ പുതിയ ഉടുപ്പായിട്ടേക്കുന്നത് എങ്ങനെയുണ്ട് പ്രിയങ്ങളെ? കളറൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് നെയിൽ പോളിഷും ഒക്കെ അടിച്ച് മിന്നി മിനുങ്ങി ഒരുങ്ങുന്നത് ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉള്ളത് കൊണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഞാൻ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരൊക്കെ വായിച്ചിട്ടുണ്ടാവും, വായിക്കാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം കേട്ടോ. ഇന്ന് ജൂലൈ ഇരുപത്തിനാലാണ്. ഞാൻ ഒരു പുനർജന്മത്തിൻ്റെ വഴിയിലേക്ക് ജീവിക്കാൻ തുടങ്ങിയിട്ട് എട്ട് വർഷങ്ങളായി. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ഈ ഒരു സമയത്ത് ഞാൻ ആർ സി സിയിലെ ഓപ്പറേഷൻ ടേബിളിൽ എങ്ങനെയൊക്കെയോ കിടക്കുകയാണ്. I C യുവിലോട്ട് കൊണ്ടുവന്നിട്ടില്ല. അവിടെ നിന്നൊക്കെ ദൈവം എന്നെ തിരിച്ചെത്തിച്ചു, ഇത്രയും യാത്ര ചെയ്യാൻ അനുവദിച്ചു. എത്ര വിചാരിച്ചാലും ആ ഒരു ദിവസത്തിൻ്റെ ഓർമ്മകളും നമ്മളെ വിട്ടു പോകത്തില്ല. അതൊക്കെ അനുഭവിച്ചവർക്ക് മാത്രം മനസ്സിലാവുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്. പിന്നെ ഓരോരുത്തരുടെയും അവസ്ഥ വ്യത്യാസപ്പെടുന്നതനുസരിച്ച് അനുഭവങ്ങളുടെയും വേദനകളുടെയും തീവ്രതയൊക്കെ മാറ്റം വരുമെന്നല്ലാതെ ഈ വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചവർക്കറിയാം അതിൻ്റെ വേദന എന്താണെന്നുള്ളത്. കഴിഞ്ഞ വർഷം മുത്തിവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചായിരുന്നു ആ ഒരു സന്തോഷത്തിന്. ഈ വർഷം അതൊന്നും ഇല്ല കേട്ടോ, മുത്തിവിടെ ഇല്ല. പിന്നെ അതിനോടൊപ്പം ചില തിരിച്ചെടുക്കലുകൾ കൂടി ഈ ഒരു മാസം നടന്നു. ഞാനായിട്ട് നേടിയെടുത്തതായിട്ട് ഒന്നും എൻ്റെ ജീവിതത്തിലില്ല, എല്ലാം ദൈവം എന്നിലേക്ക് ചേർത്ത് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ തിരിച്ചെടുക്കുന്നത് ചിലപ്പോൾ നമ്മളെ നോവിക്കും, ചിലത് നല്ലതിനായിരിക്കാം, അങ്ങനെ പ്രതീക്ഷിച്ചല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു വഴിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റാത്ത ഈ ഒരു ദിവസത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പുത്തനുടുപ്പിട്ടതാണ്. ഇത് വാങ്ങി വെച്ചിട്ട് കുറേ ദിവസങ്ങളായതാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ കളറൊക്കെ? ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇതാണ് ഷാളിൻ്റെ കളർ, ഈ റെഡ് കളർ. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട്, എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ജീവിതത്തിലെ രോഗങ്ങൾ കൊണ്ടോ പ്രതിസന്ധികൾ കൊണ്ടോ കഷ്ടപ്പാടുകളും ബാധ്യതകളും ഒക്കെ വന്ന് നമ്മൾ കുറവുകളിലേക്ക് തള്ളപ്പെടുമ്പോൾ ദൈവം നമുക്കത് തരുന്നതിനോടൊപ്പം തന്നെ അത് പറഞ്ഞ് നമ്മളെ അവഹേളിക്കാനും കുറ്റപ്പെടുത്താനും കുറേ ആൾക്കാരെ കൂടി നമ്മുടെ ചുറ്റുവട്ടത്ത് സൃഷ്ടിച്ചു വയ്ക്കും. ആ മനുഷ്യരുടെ വായടപ്പിക്കാനൊന്നും പോകാതെ നമ്മുടെ കുറവുകളെ നമ്മൾ മനസ്സ് അംഗീകരിച്ച് നമുക്കിതാണ്, നമ്മളിതാണ് എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതിന് മനസ്സിനെ പാകപ്പെടുത്തുക, സന്തോഷമായിട്ടിരിക്കുക. ആ ഒരു സന്തോഷമാണ് അവർക്കുള്ള മറുപടി കേട്ടോ. അടുത്ത വർഷം എന്താണ് ദൈവം കരുതി വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ ഈ വർഷം ഈ നിമിഷം പറയാനുള്ളത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ ജോലിക്ക് പോട്ടെ. ടാറ്റാ.